രേവതി നക്ഷത്രത്തിൽ പിറന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം സവിശേഷമായ പല നേട്ടങ്ങളും ഉൾക്കൊള്ളുന്ന ഒന്നായിരിക്കും. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ദിശാബോധം നൽകുകയും നിലവിലുള്ള സാഹചര്യങ്ങളിൽ ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്യും. ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനങ്ങൾ നിങ്ങളുടെ വ്യക്തിജീവിതത്തിലും തൊഴിൽ മേഖലയിലും സാമ്പത്തിക രംഗത്തും അനുകൂലമായ സ്വാധീനം ചെലുത്തും. ആത്മവിശ്വാസത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും കാര്യങ്ങളെ സമീപിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് വിജയത്തിലേക്കുള്ള പാത കൂടുതൽ എളുപ്പമാക്കും. നവംബർ മാസം രേവതി നക്ഷത്രക്കാർക്ക് ഒരു പുത്തൻ ഊർജ്ജസ്വലതയും വ്യക്തതയും നൽകും. നിങ്ങളുടെ ചിന്തകൾക്ക് കൂടുതൽ മൂർച്ച കൂടുകയും കാര്യങ്ങളെ ആഴത്തിൽ വിശകലനം ചെയ്യാനുമുള്ള കഴിവ് വർദ്ധിക്കുകയും ചെയ്യും. ഇത് ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിങ്ങളെ സഹായിക്കും. ആശയവിനിമയങ്ങളിൽ നിങ്ങൾ കൂടുതൽ ഫലപ്രദരാകും. ഇത് നിങ്ങളുടെ സാമൂഹികവും തൊഴിൽപരവുമായ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തും. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരവും പ്രോത്സാഹനവും ലഭിക്കാൻ സാധ്യതയുണ്ട്. മാനസികമായും ശാരീരികമായും നിങ്ങൾ കൂടുതൽ കരുത്തരായിരിക്കും. ഇത് ദൈനംദിന ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ നിങ്ങളെ പ്രാപ്തരാക്കും. രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം സാമ്പത്തികപരമായും തൊഴിൽപരമായും മികച്ച നേട്ടങ്ങൾ കൊയ്യാനുള്ള അനുകൂല സാഹചര്യങ്ങൾ ഒരുങ്ങും. നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് ഈ മാസം പൂർണ്ണമായ ഫലം ലഭിക്കും. തൊഴിൽ മേഖലയിൽ ഏറെക്കാലമായി കാത്തിരുന്ന സ്ഥാനക്കയറ്റമോ ഉയർന്ന പദവിയോ ഈ മാസം നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ കഴിവും അർപ്പണബോധവും മേലധികാരികൾ കൃത്യമായി തിരിച്ചറിയുകയും അതിനർഹമായ പ്രതിഫലം നൽകുകയും ചെയ്യും. പുതിയതും കൂടുതൽ ഉത്തരവാദിത്വമുള്ളതുമായ ജോലികൾ ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ നേതൃത്വപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ സഹായിക്കും. വെല്ലുവിളി നിറഞ്ഞതും എന്നാൽ വിജയസാധ്യതയുള്ളതുമായ പുതിയ പ്രോജക്റ്റുകളിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ കഴിവുകൾ മിനുസപ്പെടുത്താനും പുതിയ അറിവുകൾ നേടാനും സഹായകമാകും. അത്തരം പ്രോജക്റ്റുകളുടെ വിജയകരമായ പൂർത്തീകരണം നിങ്ങളുടെ തൊഴിൽ ജീവിതത്തിൽ ഒരു നാഴികക്കല്ലായി മാറും. ശമ്പള വർധനവോ മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങളോ ഈ മാസം പ്രതീക്ഷിക്കാം. ഒരു പുതിയ തൊഴിലവസരം തേടുന്നവർക്ക് മികച്ച ശമ്പള പാക്കേജും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് ഈ മാസം അഭിവൃദ്ധിയുടെ കാലഘട്ടമായിരിക്കും. പുതിയ കരാറുകൾ, ലാഭകരമായ ഡീലുകൾ, വിജയകരമായ പങ്കാളിത്തങ്ങൾ എന്നിവ ബിസിനസ് വിപുലീകരിക്കാൻ സഹായിക്കും. പുതിയ നിക്ഷേപങ്ങൾക്ക് ഇത് അനുകൂലമായ സമയമാണ്. ദീർഘകാല അടിസ്ഥാനത്തിൽ നേട്ടങ്ങൾ നൽകുന്ന പദ്ധതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിലവിൽ ജോലിയില്ലാത്ത രേവതി നക്ഷത്രക്കാർക്ക് ഈ മാസം അനുയോജ്യമായ ജോലികൾ കണ്ടെത്താൻ സാധിക്കും. നിങ്ങളുടെ താല്പര്യങ്ങൾക്കും വിദ്യാഭ്യാസ യോഗ്യതകൾക്കും അനുസരിച്ചുള്ള അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അഭിമുഖങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല ബന്ധം സ്ഥാപിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രൊഫഷണൽ കോൺടാക്റ്റുകൾ വികസിപ്പിക്കുന്നത് നിങ്ങളുടെ കരിയർ വളർച്ചയ്ക്ക് ഗുണകരമാകും. സെമിനാറുകളിലും കോൺഫറൻസുകളിലും പങ്കെടുക്കുന്നത് പുതിയ ആശയങ്ങളും അറിവുകളും നേടാൻ സഹായിക്കും. നിങ്ങളുടെ പ്രധാന വരുമാനത്തിന് പുറമെ മറ്റു വരുമാന സ്രോതസ്സുകളിൽ നിന്നും പണം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ വളരെയധികം മെച്ചപ്പെടുത്തും. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഓഹരി കമ്പോളത്തിൽ നിന്നോ റിയൽ എസ്റ്റേറ്റിൽ നിന്നോ ഈ മാസം മികച്ച ലാഭം പ്രതീക്ഷിക്കാം. പുതിയ നിക്ഷേപങ്ങൾക്ക് ഇത് അനുകൂലമായ സമയമാണ്. എന്നാൽ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് ഉത്തമം. നിലവിലുള്ള കടങ്ങൾ വീട്ടാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും.
ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുകയും മനസമാധാനം നൽകുകയും ചെയ്യും. ഒരു സാമ്പത്തിക ബഡ്ജറ്റ് തയ്യാറാക്കി അത് കൃത്യമായി പാലിക്കുന്നത് വളരെ നല്ലതാണ്. അപ്രതീക്ഷിതമായി ചില ധനലാഭങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ലോട്ടറിയിലൂടെയോ പഴയ കടങ്ങൾ തിരികെ ലഭിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ പാരമ്പര്യ സ്വത്തിലൂടെയോ ആകാം. നിങ്ങളുടെ ഭാവിയിലേക്കുള്ള സാമ്പത്തിക ആസൂത്രണത്തിന് ഈ മാസം അനുയോജ്യമാണ്. ദീർഘകാല ലക്ഷ്യങ്ങൾ നേടുന്നതിനായി സമ്പാദ്യത്തിലും നിക്ഷേപത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം കുടുംബജീവിതത്തിലും ദാമ്പത്യ ബന്ധങ്ങളിലും സന്തോഷവും ഐക്യവും നൽകും. ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളവും ദൃഢവുമാകും. നിങ്ങളുടെ പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ സ്നേഹവും പരസ്പര ധാരണയും നിറഞ്ഞതായിരിക്കും. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും എളുപ്പത്തിൽ പരിഹരിക്കപ്പെടും. ദാമ്പത്യത്തിൽ പുതിയൊരു ഉണർവ് അനുഭവപ്പെടും. ഒരുമിച്ചുള്ള യാത്രകളോ വിനോദങ്ങളോ നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ അടുപ്പിക്കും. വിവാഹിതരായ രേവതി നക്ഷത്രക്കാർക്ക് ഈ മാസം അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. വിവാഹം നിശ്ചയിക്കുന്നതിനും വിവാഹ ചടങ്ങുകൾക്കും ഇത് അനുകൂലമായ സമയമാണ്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന ഭാഗ്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. കുട്ടികളുള്ളവർക്ക് അവരുടെ വളർച്ചയിലും നേട്ടങ്ങളിലും സന്തോഷിക്കാൻ സാധിക്കും. കുട്ടികളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് കഴിയും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും അവരുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്താനും സാധിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കും. മാതാപിതാക്കളോടുള്ള നിങ്ങളുടെ ബഹുമാനവും സ്നേഹവും വർദ്ധിക്കും. അവരുടെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. സഹോദരങ്ങളുമായി നിലവിലുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും പരിഹരിക്കപ്പെടും. പരസ്പരം സഹായിക്കാനും പിന്തുണയ്ക്കാനും സാധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളോ ആഘോഷങ്ങളോ നടക്കാൻ സാധ്യതയുണ്ട്. ഇത് സന്തോഷം വർദ്ധിപ്പിക്കുകയും കുടുംബാംഗങ്ങളെ കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യും. പുതിയ സുഹൃത്തുക്കളെ നേടാനും നിലവിലുള്ള സൗഹൃദങ്ങൾ ശക്തിപ്പെടുത്താനും സാധിക്കും. സാമൂഹിക പരിപാടികളിൽ പങ്കെടുക്കുന്നത് നിങ്ങളുടെ ജനസമ്മതി വർദ്ധിപ്പിക്കും. ധ്യാനവും പ്രാർത്ഥനയും നിങ്ങളുടെ ജീവിതത്തിലെ അവിഭാജ്യ ഘടകങ്ങളായി മാറും. ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും മനസമാധാനം നൽകാനും സഹായിക്കും. യോഗ പോലുള്ള ആത്മീയ പരിശീലനങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ആത്മീയ ഗുരുക്കന്മാരെ സന്ദർശിക്കാനും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാനും അവസരം ലഭിക്കാം. ഇത് നിങ്ങളുടെ ജീവിത വീക്ഷണത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുന്നത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കും. മതപരമായ ചടങ്ങുകളിലും പൂജകളിലും പങ്കെടുക്കുന്നത് നിങ്ങൾക്ക് ആത്മീയമായ സംതൃപ്തി നൽകും. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് നല്ലതാണ്. സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആത്മീയമായി നിങ്ങൾക്ക് വലിയ സംതൃപ്തി നൽകും. മറ്റുള്ളവരെ സഹായിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കും. ജീവിതത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും പുതിയ ഉൾക്കാഴ്ചകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ചിന്താഗതിയെയും കാഴ്ചപ്പാടിനെയും മാറ്റിയേക്കാം. ആരോഗ്യപരമായി ഈ മാസം പൊതുവെ നല്ലതായിരിക്കും. ചെറിയ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിലും അവ വേഗത്തിൽ ഭേദമാകും. മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകണം. ചിട്ടയായ വ്യായാമം, പോഷകസമൃദ്ധമായ ഭക്ഷണം, മതിയായ വിശ്രമം എന്നിവ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് നല്ല സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഗവേഷണ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ മാസം മികച്ച ഫലങ്ങൾ പ്രതീക്ഷിക്കാം. യാത്രകൾക്ക് ഈ മാസം പൊതുവെ അനുകൂലമായിരിക്കും. ബിസിനസ് ആവശ്യങ്ങൾക്കായുള്ള യാത്രകൾ വിജയകരമാകും. വിനോദയാത്രകൾ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ സഹായിക്കും. തീർത്ഥാടന യാത്രകൾക്കും ഇത് നല്ല സമയമാണ്. രേവതി നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണ്. ദേവത പൂഷാവും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബുദ്ധിശക്തി, ആശയവിനിമയ ശേഷി, ദയ, സഹാനുഭൂതി, മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനോഭാവം എന്നിവ കൂടുതലായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ ഈ സവിശേഷതകൾ നിങ്ങളുടെ നേട്ടങ്ങളെ പല രീതിയിൽ സ്വാധീനിക്കും. ബുധന്റെ സ്വാധീനം കാരണം നിങ്ങളുടെ ബുദ്ധിശക്തിയും വിശകലന ശേഷിയും ഈ മാസം വർദ്ധിക്കും. ഇത് തൊഴിൽപരമായ കാര്യങ്ങളിലും സാമ്പത്തിക തീരുമാനങ്ങളിലും ശരിയായ തിരഞ്ഞെടുപ്പുകൾ നടത്താൻ സഹായിക്കും. നിങ്ങളുടെ ആശയവിനിമയ ശേഷി മെച്ചപ്പെടുന്നത് വ്യക്തിബന്ധങ്ങളിലും തൊഴിൽ രംഗത്തും ഗുണകരമാകും. നിങ്ങളുടെ ആശയങ്ങൾ വ്യക്തമായി അവതരിപ്പിക്കാനും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും സാധിക്കും. പൂഷാവിന്റെ സ്വാധീനം കാരണം നിങ്ങൾ കൂടുതൽ ദയയും സഹാനുഭൂതിയും പ്രകടിപ്പിക്കും. ഇത് കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ സഹായിക്കും. സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഇത് നിങ്ങളെ പ്രേരിപ്പിക്കും. പൂഷാവ് യാത്രകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഈ മാസം നിങ്ങൾക്ക് യാത്രകൾ ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് പുതിയ അനുഭവങ്ങൾ നൽകും. നിങ്ങൾ മറ്റുള്ളവരെ പോറ്റാനും സംരക്ഷിക്കാനും താല്പര്യം കാണിക്കും. ഇത് കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ ഊഷ്മളത നൽകും. രേവതി നക്ഷത്രത്തിന്റെ അധിപനായ ബുധനെ പ്രീതിപ്പെടുത്തുന്നതും പൂഷാവിനെ പ്രീതിപ്പെടുത്തുന്നതുമായ ചില പ്രതിവിധികൾ ചെയ്യുന്നത് ഈ മാസം നിങ്ങളുടെ നേട്ടങ്ങളെ വർദ്ധിപ്പിക്കാനും ഏതെങ്കിലും ചെറിയ ദോഷഫലങ്ങളെ ലഘൂകരിക്കാനും സഹായിക്കും. ബുധൻ വിഷ്ണുവിന്റെ അവതാരമായി കണക്കാക്കപ്പെടുന്നു. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. ബുധന്റെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ ഗണപതി ഭഗവാനെ ആരാധിക്കുന്നത് നല്ലതാണ്. ഗണപതി മന്ത്രങ്ങൾ ജപിക്കുക. പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ബുധന്റെ അനുകൂല ഫലങ്ങൾ വർദ്ധിപ്പിക്കും. പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നതും പച്ചക്കറികൾ ദാനം ചെയ്യുന്നതും നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്നത് ഉത്തമം. ബുധന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്. വിഷ്ണു ക്ഷേത്രങ്ങളിലും ഗണപതി ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നത് നല്ലതാണ്. രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം സമൃദ്ധിയുടെയും പുരോഗതിയുടെയും മാസമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽപരമായ നേട്ടങ്ങൾ, സാമ്പത്തികമായ സ്ഥിരത, സന്തോഷകരമായ കുടുംബജീവിതം, നല്ല ആരോഗ്യം, ആത്മീയമായ വളർച്ച എന്നിവ ഈ മാസത്തെ പ്രധാന ആകർഷണങ്ങളായിരിക്കും. ലഭിക്കുന്ന അവസരങ്ങളെ ബുദ്ധിപൂർവ്വം വിനിയോഗിക്കാനും വെല്ലുവിളികളെ ധീരമായി നേരിടാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ആന്തരിക ശക്തിയും ദയാലുവായ സ്വഭാവവും ഈ മാസം നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ കൊണ്ടുവരും. ശുഭാപ്തി വിശ്വാസത്തോടെയും കഠിനാധ്വാനത്തോടെയും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സുപ്രധാന വഴിത്തിരിവായി മാറും. എല്ലാവിധ ആശംസകളും നേരുന്നു.